അതേ ഉത്തരാഖണ്ഡില് ഇന്നലെ രാത്രി, ഇക്കഴിഞ്ഞ രാത്രി മുസ്ലിം പള്ളിയോട് ചേർന്നുള്ള ഒരു മദ്രസയിലേക്ക്, ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് നൂറുകണക്കിന് സംഘപരിവാർ RSSകാരായ അക്രമികൾ തകർക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ തകർക്കാൻ വേണ്ടി ഓടിക്കൂടുന്ന അക്രമികളോട് സ്വാഭാവികമായും ആ നാട്ടിലെ ജനത, ആ നാട്ടിലെ വിശ്വാസികൾ പ്രതിരോധത്തിന്റെ കോട്ട തീർക്കും, സംശയമില്ല. അത് രാജ്യത്തെവിടെയായാലും മുൻകൂട്ടി പ്രഖ്യാപിക്കപ്പെട്ടതായാലും പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനങ്ങളിലായാലും രാജ്യത്ത് സംഘപരിവാരവും ഫാസിസവും നിയമനിർമ്മാണത്തിലൂടെ ഈ രാജ്യത്തെ ഒരു മതസമൂഹത്തെയും കോടാനുകോടിക്കണക്കിന് വരുന്ന ജനങ്ങളെയും ഈ രാജ്യത്ത് നിന്ന് നാട്ടിപ്പുറത്താക്കാൻ വേണ്ടി നിയമങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരാരാധനാലയത്തോട് ചേർന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനം മദ്രസ തച്ചു തകർക്കുന്നതിന് വേണ്ടി അക്രമികൾ ഓടിക്കൂടുമ്പോ അതിനെ പ്രതിരോധം തീർത്തതിന്റെ പേരിൽ അവിടെയുണ്ടായ സംഘർഷത്തിൽ 4 പേർ കൊല ചെയ്യപ്പെടുന്നു. എന്നിട്ട് ആ ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നു, വെടിവെക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു.
രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യതയും കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം കടന്നു പോകുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കേവർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് abdul nasar madani മുന്നോട്ട് വച്ച ആശയ ആദർശങ്ങൾക്ക് വളരെയേറെ പ്രസക്തിയുള്ള ഒരു കാലഘട്ടമാണ് ഇന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫാസിസത്തിനെതിരെയുള്ള പോരാട്ട ഭൂമിയിൽ ഇനിയും നമുക്ക് ബഹുദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഗ്യാൻവാപി മസ്ജിദ് സംരക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് PDP നടത്തുന്ന ഈ പ്രതിഷേധ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുവാൻ ശ്രീ aliyar kothamangalam ക്ഷണിക്കുകയാണ്.
ഗ്യാൻവാപി മസ്ജിദ് സംരക്ഷിക്കുക, മറ്റൊരു ബാബരി ആവർത്തിക്കാൻ അനുവദിക്കരുത്, ആരാധനാലയ സംരക്ഷണ നിയമം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ സമ്മേളനത്തിലാണ് നമ്മളുള്ളത്.
ജനാധിപത്യ ഇന്ത്യയെ മതരാഷ്ട്രമാക്കി പരിവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലൂടെ ഈ രാജ്യത്തെ മറ്റൊരു കലാപത്തിലേക്ക് ഭരണകൂടവും സംഘപരിവാരവും തള്ളിയിട്ടുകൊണ്ടിരിക്കുന്നത് നാം നേർക്കുനേർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് 948 ജനുവരി മാസം 30-ാം തീയതി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ആദ്യത്തെ ഭീകരാക്രമണം ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയെ സംഘപരിവാരത്തിന്റെ പ്രതിനിധിയായി RSSകാരനായ നാഥുറാം വിനായക് ഗോഡ്സെ വെടിയുതിർത്ത് കൊന്നുകളഞ്ഞിട്ട് 76 ആണ്ടുകൾ പിന്നിട്ടു. ആ സംഘപരിവാരം തയ്യാറാക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കപ്പെടുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതികളുടെ ഭാഗമായി 992 ഡിസംബർ മാസം 6-ാം തീയതി ഫാസിസം സംഹാര നൃത്തം ചവിട്ടിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ പൈതൃകമായിരുന്ന ബാബരിയും നമുക്ക് നഷ്ടപ്പെടുന്നത് വേദനയോടെ നാം നോക്കി നിന്നു. ഇപ്പോൾ ബാബരിയെ തകർത്ത മണ്ണിൽ ഉയർത്തിയ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയതിന്റെ തൊട്ടു പിറകിൽ ഇന്ത്യ മഹാരാജ്യത്ത് ബാബരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം നിലനിന്ന കാലത്ത് രാജ്യത്തിന്റെ പാർലമെന്റ് 991 പാസാക്കിയ ആരാധനാലയ സംരക്ഷണ നിയമം, ആ നിയമം നിലനിൽക്കെ 947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന ഒരു ആരാധനാലയം, അത് മുസൽമാന്റെ ആരാധനാലയമെന്നല്ല, അത് ഈ രാജ്യത്തെ ഏതൊരാരാധനാലയവും ഹിന്ദുവിൻ്റെതാകട്ടെ, മുസൽമാന്റേതാകട്ടെ, ക്രിസ്ത്യാനിയുടേതാകട്ടെ, സിഖുകാരൻ്റേതാകട്ടെ, പാഴ്സിയുടേതാകട്ടെ, ഈ രാജ്യത്തെ ബുദ്ധമതക്കാരൻ്റെയോ ജൈനമതക്കാരൻ്റേതോ ആകട്ടെ, ഏതൊരു വിശ്വാസത്തിന്റെയും ഏതൊരാചാരത്തിന്റെയും ഭാഗമായും നിലനിൽക്കുന്ന മുഴുവൻ ആരാധനാലയങ്ങൾക്കുമേലും ഇനിയൊരവകാശവാദമുണ്ടാകരുത് എന്ന് കൃത്യമായി രാജ്യത്തിന്റെ പാർലമെന്റ് പാസാക്കിയ ആരാധനാലയ സംരക്ഷണ നിയമം 991 ഈ രാജ്യത്ത് നിലനിൽക്കെ തന്നെ വാരാണസിയിലെ ജില്ലാ കോടതിക്ക് മുമ്പിൽ ഗ്യാൻവാപി എന്ന് പറയുന്ന 1669 വർഷങ്ങൾക്കപ്പുറത്ത് നിർമ്മിക്കപ്പെട്ട, ഇന്നേക്ക് 355 വർഷം പഴക്കമുള്ള ഒരു മുസ്ലിം ആരാധനാലയത്തിന് മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു ജില്ലാ കോടതിക്ക് മുന്നിൽ ഒരു ഹർജി സമർപ്പിക്കപ്പെടുന്നു. അത് പരിശോധിക്കാൻ ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ പരിശോധന നടത്തുകയും അവിടെ മുമ്പൊരാരാധനാലയം, ഒരു ക്ഷേത്രം നിലനിന്നിരുന്നു എന്നും ആ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തപ്പെട്ട നിലയിലാണ് gyanvapi masjid നിലനിൽക്കുന്നത് എന്ന വാദമുയർത്തിക്കൊണ്ട് ആ പള്ളിയുടെ ഒരു ഭാഗത്ത് ഹിന്ദുത്വ ആശയ പ്രചാരകർക്ക് പൂജ നടത്തുന്നതിന് വേണ്ടി ഒരു ജില്ലാ കോടതി ഇന്നേ ദിവസം ആ ജില്ലാ ജഡ്ജി വിരമിക്കുന്ന, അദ്ദേഹത്തിന്റെ ഉദ്യോഗത്തിൽ നിന്നും വിരമിക്കുന്ന ദിവസം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് ഒരു നടപടി സ്വീകരിച്ചിട്ട് ഒരു വിധി പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരു ദിവസം ഉച്ചയ്ക്കാണത് സംഭവിക്കുന്നത്. അന്നേ ദിവസം സുപ്രീം കോടതിയിൽ ബന്ധപ്പെട്ട മസ്ജിദിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ സമീപിക്കുന്നു സുപ്രീം കോടതിയോട്, ഇന്ത്യ മഹാരാജ്യത്ത് ആരാധനാലയ സംരക്ഷണ നിയമം നിലനിൽക്കെ ഞങ്ങളുടെ പള്ളിയുടെ ഒരു ഭാഗത്ത് പൂജ നടത്താൻ അനുമതി കൊടുത്തിരിക്കുന്നു, അത് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പറയുന്നു, നിങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കൂ എന്ന്. അന്ന് രാത്രി 3 മണിക്ക് ഹൈക്കോടതിയെ സമീപിച്ചപ്പോ ആ ഉത്തരവ് തടയാനോ ഒരു ജഡ്ജി അദ്ദേഹം വിരമിക്കുന്ന ദിവസം ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമത്തിന് വിരുദ്ധമായി ലംഘനമായി പുറപ്പെടുവിച്ചിട്ടുള്ള വിധി ഒന്ന് സ്റ്റേ ചെയ്യാനോ പോലും തയ്യാറാകാതെ ആ പൂജ തുടരാനുള്ള അനുമതി കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. ആ പൂജ അന്നേ ദിവസം രാത്രി 12 മണിക്ക് പൂജ ആരംഭിക്കുകയും ഇന്നും അത് നിർബാധം തുടരുകയും ചെയ്യുന്നു. അതോടുകൂടി അവസാനിച്ചോ? അവസാനിച്ചില്ല. ബാബരിയുടെ തകർക്കപ്പെട്ട ഭൂമിയിൽ ഒരു ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നതിന്റെ തൊട്ടുപിറകെ ഗ്യാൻവാപിയുടെ മേൽ അവകാശവാദം ഉന്നയിക്കുന്നു. ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പൊതുയോഗങ്ങളിൽ സംഘപരിവാരുകാരൻ വിളിച്ചു പറയുന്ന അവകാശവാദങ്ങളല്ല. ഉത്തർപ്രദേശിന്റെ നിയമസഭയ്ക്കുള്ളിൽ ഇന്നലെ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രാജ്യത്തെ മുസ്ലിങ്ങളോട് ആവശ്യപ്പെടുന്നു, ബാബരി മസ്ജിദ് ഞങ്ങൾ തകർത്തു കഴിഞ്ഞു, ഇനി രണ്ട് ആരാധനാലയങ്ങൾ കൂടി നിങ്ങൾ ഇപ്പോൾ വിട്ടു തന്നേ മതിയാകൂ, ഗ്യാൻവാപിയും മധുര മസ്ജിദും ഞങ്ങൾക്ക് വിട്ടു തന്നേ മതിയാകൂ എന്ന്. സംഘപരിവാർ രാജ്യത്ത് 3000-ലധികം മുസ്ലിം പള്ളികൾ ഞങ്ങളുടേതാണ്, ക്ഷേത്രം തകർത്ത് നിർമ്മിക്കപ്പെട്ടതാണെന്ന് പതിറ്റാണ്ടുകളായി അവകാശവാദം ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോ ഒന്നിനു പുറകെ ഒന്നായി ഈ രാജ്യത്ത് മുസ്ലിം പള്ളികൾ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് കോടാനുകോടിക്കണക്കിന് വരുന്ന മുസ്ലിം സമുദായത്തിന് രാജ്യത്തെ ഏതെങ്കിലും ഒരു പള്ളി നഷ്ടപ്പെടുന്നതിലൂടെ ഇവിടെ ആരാധനയ്ക്കുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കപ്പെടുന്നത് കൊണ്ടോ ഈ രാജ്യത്തുള്ള മുഴുവൻ ആരാധനാലയങ്ങളും നഷ്ടപ്പെടുന്നു എന്നതുകൊണ്ടോ അല്ല, മറിച്ച് ഈ രാജ്യം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഈ രാജ്യത്തൊരു നിയമം നിലനിൽക്കുന്നുണ്ട്. ആ നിയമം നിലനിൽക്കെ ഒരു കൂട്ടം മനുഷ്യർ, ഒരു കൂട്ടം അക്രമികൾ, ഒരു കൂട്ടം ഫാസിസ്റ്റുകൾ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ പരസ്യമായ പോർവിളികളുമായി തങ്ങളുടെ ആരാധനാലയം കൈയടക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നടത്തിക്കൊണ്ടിരിക്കുന്നു. പതിറ്റാണ്ടുകളായി താജ്മഹലിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഉറൂസ് നിർത്തിവെക്കാൻ കോടതികൾക്ക് മുന്നിൽ ഹർജി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. 800 വർഷം പഴക്കമുള്ള ഒരു ജുമാ മസ്ജിദ് ഡൽഹിയിൽ തലേ ദിവസം ഇശാ നമസ്കാരം 8 മണിക്കോ 8:30 മണിക്കോ നിസ്കരിച്ചിട്ട് നൂറുകണക്കിന് വിശ്വാസികൾ വീടുകളിലേക്ക് മടങ്ങിപ്പോയി. തൊട്ട് രാവിലെ സുബഹി നിസ്കാരത്തിന് വേണ്ടി മസ്ജിദിലേക്ക് വരുമ്പോ ആ പള്ളി അവിടെ ഉണ്ടായിരുന്നു എന്നറിയാൻ കഴിയാത്ത നിലയിൽ ഡൽഹിയിൽ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് 800 വർഷം പഴക്കമുള്ള ഒരു മസ്ജിദ് ഈ കഴിഞ്ഞയാഴ്ച തകർക്കപ്പെട്ടിരിക്കുന്നു. ഇന്നലെ ഉത്തരാഖണ്ഡിൽ നിങ്ങൾക്കറിയാം, 2 ദിവസങ്ങൾക്ക് മുമ്പ് ഭരണഘടനാ വിരുദ്ധമായി, ഞാൻ ആദ്യം പറഞ്ഞ രാജ്യത്തിന്റെ ഭരണഘടന ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും അവരുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവർക്കിഷ്ടമുള്ള മതം വിശ്വസിച്ച് ജീവിക്കാൻ അവകാശം നിലനിൽക്കുന്ന ജനാധിപത്യ ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ വേണ്ടി നിയമസഭയ്ക്ക് മുന്നിൽ നിയമം പാസാക്കപ്പെട്ടിരിക്കുന്നു, നിയമനിർമ്മാണം നടന്നിരിക്കുന്നു ഉത്തരാഖണ്ഡ് നിയമസഭയിൽ.
മതം ഇന്ത്യയിൽ വേണ്ടി
അതേ ഉത്തരാഖണ്ഡില് ഇന്നലെ രാത്രി, ഇക്കഴിഞ്ഞ രാത്രി
രാത്രി മുസ്ലിം പള്ളിയോട് ചേർന്നുള്ള ഒരു മദ്രസയിലേക്ക്, ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് നൂറുകണക്കിന് സംഘപരിവാർ RSSകാരായ അക്രമികൾ തകർക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ തകർക്കാൻ വേണ്ടി ഓടിക്കൂടുന്ന അക്രമികളോട് സ്വാഭാവികമായും ആ നാട്ടിലെ ജനത, ആ നാട്ടിലെ വിശ്വാസികൾ പ്രതിരോധത്തിന്റെ കോട്ട തീർക്കും, സംശയമില്ല. അത് രാജ്യത്തെവിടെയായാലും മുൻകൂട്ടി പ്രഖ്യാപിക്കപ്പെട്ടതായാലും പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനങ്ങളിലായാലും രാജ്യത്ത് സംഘപരിവാരവും ഫാസിസവും നിയമനിർമ്മാണത്തിലൂടെ ഈ രാജ്യത്തെ ഒരു മതസമൂഹത്തെയും കോടാനുകോടിക്കണക്കിന് വരുന്ന ജനങ്ങളെയും ഈ രാജ്യത്ത് നിന്ന് നാട്ടിപ്പുറത്താക്കാൻ വേണ്ടി നിയമങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരാരാധനാലയത്തോട് ചേർന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനം മദ്രസ തച്ചു തകർക്കുന്നതിന് വേണ്ടി അക്രമികൾ ഓടിക്കൂടുമ്പോ അതിനെ പ്രതിരോധം തീർത്തതിന്റെ പേരിൽ അവിടെയുണ്ടായ സംഘർഷത്തിൽ 4 പേർ കൊല ചെയ്യപ്പെടുന്നു. എന്നിട്ട് ആ ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നു, വെടിവെക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. ആരെ കണ്ടാലും വെടിവെക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. ആരെ കണ്ടാൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവരിൽ നിന്ന് ആരെ കണ്ടാലാ വെടിവെക്കേണ്ടത് എന്ന് ഭരണകൂടം കൃത്യമായി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് പോലീസിന്. നേരത്തെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, രാജ്യത്ത് കുഴപ്പമുണ്ടാക്കുന്ന ആളുകളുടെ വേഷം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമെന്ന് എന്ന് പറഞ്ഞതുപോലെ ഇതേ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ഉത്തരാഖണ്ഡിൽ കണ്ടാലുടൻ വെടിവെക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു ഭരണകൂടം പോലീസിനോട്.
പോലെ കണ്ടിൽ വെക്കാൻ
പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ആരെ കണ്ടാലാ ഉടൻ വെടിവെക്കേണ്ടത് എന്ന്. ഈ തരത്തിൽ ഓരോ ദിവസവും 992 ഡിസംബർ 6 ബാബരി തകർക്കപ്പെട്ട് 30 വർഷങ്ങൾക്കിപ്പുറം ബാബരിയുടെ മണ്ണ് അത് ബാബരിയുടേതാണ്, ക്ഷേത്രം തകർത്ത ഭൂമിയിലല്ല ബാബരി നിർമ്മിക്കപ്പെട്ടത് എന്ന് സുപ്രീം കോടതി കൃത്യമായി വിധി പറഞ്ഞ്.
തരത്തിൽ മണ്ണ് ഏതാണ്
എന്നാലും ഈ രാജ്യത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ, ഈ രാജ്യത്തിന്റെ പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ ആ ഭൂമി ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഉത്തരവിട്ട അതേ സുപ്രീം കോടതി വിധിക്ക് ശേഷം ഏതാണ്ട് 30-32 വർഷങ്ങൾക്ക് ശേഷം ഗ്യാൻവാപിയുടെ മേൽ അവകാശവാദം ഉന്നയിക്കുമ്പോൾ പിന്നീട് തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും ഓരോ മസ്ജിദുകളുടെ മേൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നാലും ഇരിക്കാൻ പെടുത്താൻ ഭൂമി കോടതി
ഏതാനും മാസങ്ങൾക്കകം, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രാജ്യത്ത് പൊതുതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഉത്തരാഖണ്ഡിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഈ ആക്രമണത്തിന് വേണ്ടിയുള്ള, ഈ കൊലയ്ക്ക് വേണ്ടിയുള്ള സംഘപരിവാരത്തിന്റെ ആഹ്വാനം ഈ രാജ്യത്തെ ജനതയെ പരസ്പരം ഭിന്നിപ്പിക്കാൻ, ഈ രാജ്യത്തെ ജനങ്ങൾ വർഗീയമായ വിദ്വേഷത്തിലൂടെയും വിഭജനത്തിലൂടെയും ഈ രാജ്യത്ത് ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉടലെടുക്കാൻ, അതിൻ്റെ പേരിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരം നിലനിർത്താനുള്ള എളുപ്പ വഴിയിലേക്ക് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് സംഘപരിവാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആഹ്വാനം പേരിൽ
ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ജനാധിപത്യ ഇന്ത്യ അപകടകരമായ ഭീതിതമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ത്യ
ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നിൽ രാജ്യം നിൽക്കുമ്പോൾ ഈ രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാക്കാൻ, ഈ രാജ്യത്ത് അക്രമങ്ങൾ അഴിച്ചുവിടാൻ, ഈ രാജ്യത്ത് വർഗീയ വിദ്വേഷ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് ഈ രാജ്യത്ത് കലാപകലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാമൂഹിക ചുറ്റുപാടുകളെ ആകപ്പാടെ ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളെ പ്രശ്നത്തിലാക്കി ഈ രാജ്യത്ത് അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള എളുപ്പവഴി സംഘപരിവാർ തേടിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളായ ജുഡീഷ്യറിയെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജനാധിപത്യ പ്രതിഷേധം അത് ഈ രാജ്യത്ത് അനിവാര്യമാണ്.
നിൽക്കുമ്പോ
ഈ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരാൻ തയ്യാറായപ്പോ ഈ രാജ്യം കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ ഈ രാജ്യത്തെ ജനത ഒറ്റക്കെട്ടായി നിന്ന് ജനാധിപത്യ പ്രതിരോധം തീർത്തതുപോലെ ഈ രാജ്യത്തിന്റെ കർഷകരുടെ മക്കൾ നിയമനിർമ്മാണത്തിലൂടെ കാർഷിക മേഖലയെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതാൻ രാജ്യത്തിന്റെ ഭരണകൂടം തീരുമാനിച്ചപ്പോ ഇല്ല, ഇതിനെതിരെ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ പോരാട്ടത്തിലൂടെ ഭരണകൂടത്തെ മുട്ടുകുത്തിച്ച കർഷക സമരം പോലെ ഈ രാജ്യത്ത് ഭിന്നതയുടെ വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കുന്ന ഭരണകൂടത്തിനെതിരെയുള്ള ജനാധിപത്യ പോരാട്ടം ഏറ്റവും ശക്തമായി തുടർന്നു വരേണ്ടുന്ന, ഏറ്റവും ശക്തമായി ഉയർന്നു വരേണ്ടുന്ന കാലഘട്ടമാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് നേതൃത്വം കൊടുക്കേണ്ടുന്ന പലരുടെ ഭാഗത്തു നിന്നും നിശബ്ദതയാണ് നാം കാണുന്നത് എങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും കൂടുതലായി ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഈ ജനാധിപത്യ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മർദ്ദിത ഐക്യം സിന്ദാബാദ്, PDP സിന്ദാബാദ്.
അടുത്തതായി ശ്രീ മൈലക്കാട് ഷായെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
gyanvapi masjid ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ സമരപരിപാടി നടത്തപ്പെടുന്നത്. നമുക്കറിയാം, അധ്യക്ഷൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂജ നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇതിനു വേണ്ടി ആർജവത്തോട് ശബ്ദിക്കേണ്ടിയിരുന്ന മത രാഷ്ട്രീയ സമുദായ നേതാക്കൾ ഒരക്ഷരം പോലും മിണ്ടാതിരുന്ന സമയത്താണ് അഭിനന്ദനായ abdul nasar മഅദനിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ പ്രതിഷേധ പരിപാടിയുമായി നാം രംഗത്തിറങ്ങിയത്. നമുക്കറിയാം, ദീർഘവീക്ഷണത്തോടുകൂടി 30 വർഷങ്ങൾക്ക് മുമ്പേ abdul nasar madani അവർകൾ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് കൃത്യമായി ഇന്ത്യ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. abdul nasar madani അവർകൾ എന്തൊക്കെയാണ് അന്ന് ഉറക്കെ ഉച്ചത്തിൽ പറഞ്ഞിട്ടുള്ളത്, അതെല്ലാം ഇന്ന് എണ്ണയിട്ട് യന്ത്രം പോലെ അക്കമിട്ടക്കമിട്ട് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന്
ാണ്.
ഇതിനെതിരെ ആർജവത്തോടുകൂടി ഈ തെറ്റുകൾ സമുദായത്തിന്റെ മുന്നിൽ, ജനാധിപത്യ മതേതര വിശ്വാസികളുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കുവാൻ പ്രാപ്തരായ രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ മത നേതാക്കന്മാർ നിശബ്ദതയാണ് അവർ ഇപ്പോഴും സ്വീകരിക്കുന്നത്.
ോടുകൂടി മുന്നിൽ മുന്നിൽ കാണിക്കുവാൻ നേതാക്കന്മാർ സ്വീകരിക്കുന്നത്.
ഇങ്ങനെ നിശബ്ദത തുടർന്നാൽ ഒരു കാലത്ത് അവർ ആവശ്യപ്പെട്ട 3313 പള്ളികളും ഇന്ത്യ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തുടർന്നാൽ ആവശ്യപ്പെട്ട 13 പള്ളികളും കാര്യത്തിൽ സംശയമില്ല.
നമുക്കറിയാം, ഇന്ന് അഭിനന്ദന abdul nasar മഅദനിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അന്ന് പറഞ്ഞെങ്കിൽ, ഇന്ന് നടമാടുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് പല പല അസുഖങ്ങളാൽ അദ്ദേഹം ഇന്ന് ശാരീരികമായി തകർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
ഇന്ന് സംബന്ധിച്ചിടത്തോളം പറഞ്ഞെങ്കിൽ നടപാടുന്നെങ്കിൽ അദ്ദേഹം അസുഖങ്ങളാൽ അദ്ദേഹം അവസ്ഥയാണ്.
നേരെ മറിച്ച് അദ്ദേഹത്തിന് ആർജവത്തോടു കൂടി ഇന്ന് കേരള മണ്ണിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തെ ഭരണകൂടത്തിൽ നിന്നോ അല്ലെങ്കിൽ ജുഡീഷ്യറി ഉണ്ടായിരുന്നെങ്കിൽ നിസ്സംശയം, ഒരു സംശയവുമില്ല, ഇന്ത്യ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനാധിപത്യ സമരം പ്രഖ്യാപിക്കാൻ abdul nasar madani ഒറ്റക്കാലിൽ മുൻപോട്ടുണ്ടായിരുന്നു.
മറിച്ച് അദ്ദേഹത്തിന് കൂടി സ്വാതന്ത്ര്യം രാജ്യത്തെ ആയിരുന്നെങ്കിൽ മുമ്പോട്ടുണ്ടായിരുന്നു.
ഒരു സംശയം കാര്യമില്ല. നമുക്കറിയാം, ഞാൻ ദീർഘിപ്പിക്കുകയല്ല, ബാബരി മസ്ജിദ് തകർത്ത സമയത്ത് കേരളത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും Ayodhya യിലേക്ക് പോയില്ല.
നമുക്കറിയാം, സമയത്ത് സ്ഥാനവും പോയില്ല.
abdul nasar മഅദനിയുടെ നേതൃത്വത്തിൽ വേദിയിലിരിക്കുന്ന നേതാക്കൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് Ayodhya യിലേക്ക് അന്ന് PDP March നടത്തിയത്.
ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവർത്തകരെ കൊണ്ടാണ് March നടത്തിയത്.
അതുപോലെ തന്നെ നമുക്കറിയാം, പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ ഒട്ടനവധി സമരങ്ങൾക്ക് PDP നേതൃത്വം നൽകിയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമുക്കറിയാം, ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ നിങ്ങൾക്ക് നേതൃത്വം.
ഞങ്ങളുടെ PDPയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് ഒരുപക്ഷെ 40ഉം 42ഉം 47 കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ 14 ജില്ലകളിലുമുണ്ട്.
നേതാക്കൾക്ക് ഒരുപക്ഷെ കേസുകൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ 14 ജില്ലകളിലുമുണ്ട്.
പക്ഷേ ഈ കേസുകളൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കൾക്കും പ്രവർത്തകരുടെ മേലുള്ളപ്പോഴും ഞങ്ങൾ സത്യത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി ഞങ്ങളുടെ സമര പോരാട്ടങ്ങളിൽ നിന്നും ഒരിഞ്ച് പോലും ഞങ്ങൾ ഭയന്ന് പിന്മാറുകയല്ല.
നേതാക്കൾ ഉള്ളപ്പോഴും നീതിക്ക് വേണ്ടി മാറുകയല്ല.
പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണ്? ഇവിടെ ഞങ്ങൾ പറയുന്നു, ഇന്ത്യ എന്ന് പറയുന്ന ഈ മതേതര ജനാധിപത്യ രാജ്യത്ത് ഇവിടുത്തെ ഹിന്ദുവിനും ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ക്രൈസ്തവനും ഇവിടുത്തെ പാഴ്സിക്കും ജാതിയുള്ളവനും ജാതിയില്ലാത്തവനും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ടാവണം.
എന്താണ് പറയുന്നു രാജ്യത്ത് ഹിന്ദു മുസൽമാനും ക്രൈസ്തവനും ഇല്ലാത്ത സഹോദരങ്ങളെ പോലെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം രാജ്യത്തുണ്ടാവണം.
ഞങ്ങൾ പറയുന്നു, ഒരമ്പലമല്ല, 1000 അമ്പലങ്ങൾ ഹിന്ദു സഹോദരങ്ങൾ പണിതാലും ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും.
പറയുന്നു, സ്വാഗതം ചെയ്യും.
പക്ഷേ ഞങ്ങൾ പറഞ്ഞതെന്താണ്?
പക്ഷേ എന്താണ് ഇവിടുത്തെ
ഇവിടുത്തെ ഇന്ത്യ രാജ്യത്ത് മുസൽമാൻ ആരാധന നടത്തിയിരുന്ന ആ ബാബരി മസ്ജിദ് അല്ലെങ്കിൽ മറ്റു പള്ളികൾ തച്ച് തകർത്തിട്ട് അവിടെ അമ്പലം പണിയുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ ശരീരത്ത് ചോരയും നീരും ഉള്ളിടത്തോളം കാലം PDP അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല.
ആരാധന ആ പള്ളികൾ പണിയുക പറഞ്ഞാൽ ഞങ്ങളെ ശരീരം ഉള്ളത്തോളം
ശക്തമായ പ്രതിഷേധവുമായി, ജനാധിപത്യ മാർഗത്തിലുള്ള പ്രതിഷേധവുമായി ഞങ്ങൾ രംഗത്തുണ്ടാവും.
ഞങ്ങൾ രംഗത്തുണ്ടാവും.
ഞങ്ങളെ സംബന്ധിച്ച് അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനമല്ല PDP. PDPയെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ സമാധാനപരമായി ജനാധിപത്യപരമായി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കും.
പോലെ
പക്ഷേ ഞങ്ങൾ മറ്റൊന്നിനെയും മറ്റു തരത്തിലും ഭയക്കുന്ന, അങ്ങനെ ഭയന്ന് ഞങ്ങൾ റൂമിനകത്തിരിക്കുന്ന കൂട്ടരല്ല PDP.
ഞങ്ങൾ എന്ന് ഞങ്ങൾ
പലരും നമുക്കറിയാം, പലതരത്തിലുള്ള കോളിളക്കങ്ങളും പലതരത്തിലുള്ള പ്രകോപനങ്ങളും സംസാരിച്ചിട്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ സമരമുഖത്തേക്കൊന്നും അവരെ കാണില്ല.
നമുക്കറിയാം, കാണില്ല.
പക്ഷേ ഇനിയും ഞങ്ങൾ പറയുന്നു, ഇപ്പോഴിവിടെ നേരത്തെ അധ്യക്ഷനും ഉദ്ഘാടകനും സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രിയപ്പെട്ട പാർട്ടിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി സ്വാഗത പ്രാസംഗത്തിൽ അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ വ്യക്തമായി ഇവിടെ ധരിപ്പിച്ചു.
പക്ഷേ പറയുന്നു, പോലെ
ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ പരിപാടി ഇവിടെ നടത്തുന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായി അദ്ദേഹം ഇവിടെ സംസാരിച്ചു.
കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹി ഉൾപ്പെടെ മറ്റ് സ്ഥലങ്ങളിലെ പള്ളികൾ തകർക്കുകയാണ്.
മുമ്പ് ങ്ങളിൽ
എന്താ ഇത്?
ഇത് ഏതെങ്കിലും
ഏതെങ്കിലും ഔദിന്റെ അടുത്തൊരു അവിടുത്തെ ഫൗണ്ടൻ, ആ വെള്ളം പോകുന്നതിന് വേണ്ടി ഫൗണ്ടൻ വെച്ചാൽ അവിടെ ഇന്ന് ഹിന്ദു അവർ പറയുന്നത്, അവിടെ സ്കാൻ ചെയ്തിട്ട് പറയുന്നത് ശിവലിംഗമാണ്.
ഫൗണ്ടൻ വെച്ചാൽ ഇന്ന് പറയുന്നത് അവിടെ
അങ്ങനെ പറഞ്ഞിട്ട് ഇവിടുത്തെ ജുഡീഷ്യറി വരെ എന്തിന് പോലീസിനെയും പട്ടാളത്തെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, വിശിഷ്യ മുസ്ലിം സഹോദരങ്ങളെ തച്ച് തകർക്കുകയാണ്.
അങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ വരെ എന്ത് പോലീസിനെയും ഒക്കെ
ഈ ഒന്നാം ഘട്ടം മുസ്ലിങ്ങൾക്ക് നേരെയാണെങ്കിൽ രണ്ടാം ഘട്ടം ഇവിടുത്തെ ക്രൈസ്തവർക്ക് നേരെയായിരിക്കും, ഒരു സംശയമില്ല എന്ന് നമ്മൾ ഉദ്ഘാടകൻ ഇവിടെ സുദീർഘമായ രീതിയിൽ സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു.
ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം നേരെയായി എന്ന് ഇവിടെ
അതുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ഒരു കാര്യമേ ഉള്ളൂ, ഒരു സമുദായത്തിന്റെയും ആരാധനയങ്ങൾ തകർക്കുവാൻ പാടില്ല.
ഉള്ളൂ. ഒരു പാടില്ല.
അങ്ങനെ തകർക്കുകയാണെങ്കിൽ ശക്തമായ രീതിയിൽ മതേതരത്വ ജനാധിപത്യ വിശ്വാസികളെ ഒന്നടങ്കം കൂട്ടിപ്പിടിച്ചുകൊണ്ട്, ഞങ്ങൾക്ക് വോട്ടല്ല വലുത്, വോട്ടിനേക്കാൾ ഉപരി വിശ്വാസമാണ് വലുത്.
അങ്ങനെ ആണെങ്കിൽ രീതിയിൽ അതേ ഒന്നടങ്കം വലുത് ഉപരി വിശ്വാസമാണ് മുഴുവൻ വിശ്വാസികളെയും
അങ്ങനെ മുഴുവൻ ജനാധിപത്യ മതവിശ്വാസികളെയും മുറുകെ പിടിച്ചുകൊണ്ടൊരു ചങ്ങലയിലെ കണികളെ പോലെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് PDP എന്ന് പറയുന്ന ചെറിയ രാഷ്ട്രീയ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു.
പോലെ
നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നന്ദി, ജയ് ഹിന്ദ്.
gyanvapi masjid സംരക്ഷിക്കുക, ബാബരി ആവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക എന്ന പ്രമേയവുമായി PDP അവതരിപ്പിച്ച ഈ പ്രതിഷേധ സമ്മേളനത്തിൽ നിന്നുള്ള അടുത്ത പ്രഭാഷണങ്ങൾ ഞങ്ങൾ അടുത്ത വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.